രണ്ടായിരത്തി എട്ട് മുതൽ യുവദീപ്തി അംഗങ്ങൾ ഈസ്റ്റർ മുട്ട ഒരുക്കി വരുന്നുണ്ട്. ഇന്ന് പുലർച്ചെ നടന്ന ഈസ്റ്റർ ശുശ്രൂഷകൾക്ക് ശേഷം ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പാണ് മുട്ടകൾ ആശീർവദിച്ചത്. തുടർന്നാണ് ഇവ വിശ്വാസികൾക്ക് വിതരണം ചെയ്തത്. ആയിരത്തി എണ്ണൂറ് കോഴിമുട്ടകളാണ് അംഗങ്ങൾ ചായം പൂശി ഈസ്റ്റർ മുട്ടകളാക്കി മാറ്റിയത്. ഹാപ്പി ഈസ്റ്റർ എന്ന സന്ദേശവും മുട്ടയിൽ എഴുതി. തിളപ്പിച്ചെടുത്ത് പുറന്തോട് കളയാത്ത മുട്ടകളിലാണ് നിറം നൽകുന്നത്. മുട്ട പൊട്ടാതെ സൂക്ഷ്മമായി ഓരോരുത്തരും മുട്ടകളിൽ അലങ്കാരം ചെയ്തു. ക്രിസ്തുവിന്റെ ഉയർപ്പുമായി ബന്ധപ്പെട്ടാണ് ഈസ്റ്റർ മുട്ടയുടെ ചരിത്രം. മരണത്തെ ജയിച്ച് ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ്. പുരാതന കാലത്തെ മെസൊപ്പൊട്ടേമിയയിലെ ക്രിസ്ത്യാനികളുടെ ഇടയിലാണ് ഈസ്റ്റർ മുട്ടകൾ ആചാരമായി തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു.
ഈസ്റ്റർ മുട്ടകൾ ഈശോയുടെ പുനരുത്ഥാനത്തിന്റെയും ഒഴിഞ്ഞ കല്ലറയുടെയും പ്രതീകമായിട്ട് പണ്ട് തൊട്ടേ ഉപയോഗിച്ചുകൊണ്ട് വന്നിരുന്ന ദേ ഞങ്ങൾ ചങ്ങനാശ്ശേരി കത്തീഡ്രൽ സമൂഹം രണ്ടായിരത്തി എട്ട് മുതൽ ഈ ഈസ്റ്റർ മുട്ട കൊടുക്കുന്ന പാരമ്പര്യം തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടവക ജനങ്ങളുടെ അവരുടെ സ്നേഹ താല്പര്യം കൊണ്ടാണ് ഇതെല്ലാം മുന്നോട്ട് പോകുന്നത്. അവരിൽ നിന്ന് അവരുടെ സഹകരണത്തോടുകൂടെ ദേ ഞങ്ങൾ യുവജനങ്ങളെ എല്ലാവരും ഒത്തൊരുമിച്ചാണ് ഈ ഈസ്റ്റർ മുട്ട അന്ന് ഉയിർപ്പിന്റെ തിരുനാൾ കർമ്മങ്ങളൊക്കെ നടക്കുമ്പോൾ ആ, ചുക്ക് കാപ്പിയും ഈസ്റ്റർ മുട്ടയും ആ, കത്തീഡ്രൽ സമൂഹത്തിന്റെ സ്നേഹ സമ്മാനമായിട്ട് ഇടവ ജനങ്ങൾക്ക് നൽകി വരുന്നുണ്ട്.
ബ്രിട്ടനിൽ പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ അരിമാവും പഞ്ചസാരയും കൊണ്ടും മുട്ടകൾ ഉണ്ടാക്കുമായിരുന്നു. കോഴി, താറാവ് എന്നിവയുടെ മുട്ടകൾ തിളപ്പിച്ചെടുത്ത് പുറന്തോട് ഛായങ്ങൾ പൂശുന്നതാണ് പരമ്പരാഗത രീതി. പണ്ട് പച്ചക്കറികളുടെ ചാറും പ്രകൃതിദത്തമായ വസ്തുക്കളുമാണ് നിറം നൽകാൻ ഉപയോഗിച്ചിരുന്നത്. പിന്നീടാണ് പ്ലാസ്റ്റിക് മുട്ടകളും ചോക്ലേറ്റ് മുട്ടകളും പ്രചാരത്തിൽ വന്നത്. ചുവപ്പ് മുട്ടകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ക്രിസ്തുവിന്റെ രക്തത്തിന്റെ ഓർമ്മയാണ് ചുവപ്പ് മുട്ടകൾ. ഇന്ന് പള്ളിയിലും ഭവനങ്ങളിലും മാത്രമല്ല ബേക്കറികളിലും ഈസ്റ്റർ മുട്ട വലിയ രീതിയിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.